ഹലോ, സമയം മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ കേട്ടോ. അപ്പോൾ നേരത്തെ മൂന്ന് മണിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അങ്ങനെ ഞാൻ പുതിയ വീട്ടിലെ കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ പൂജാരി എല്ലാം ഹോമം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗണപതി ഹോമം നടക്കാനുള്ള പായസക്കൂട്ടും അതുപോലെ തന്നെ പ്രസാദവും പിന്നെ ഒരു ഹോമം ചെയ്യേണ്ട ഒരു കളമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സഹായത്തിന് ഞങ്ങളുടെ പരിചയക്കാരിലൊരാളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പ്രസാദമൊക്കെ കൂട്ടുന്ന തിരക്കിലാണ്. അപ്പോൾ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാന്ന് കഴിഞ്ഞ് ഞങ്ങൾ താമസിക്കുന്ന പഴയ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആദ്യക്കൂട്ടനും അമ്മുക്കുട്ടിയും നല്ല ഉറക്കത്തിലാണ്. ഈ ഒരു സമയത്തൊന്നും മക്കളെ സാധാരണ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ വീട്ടിൽ ഉറക്കി കിടത്തിയിട്ട് അഖിലേട്ടനെ ഏൽപ്പിച്ച് ഞങ്ങളെന്ത് ചെയ്തു, പുതിയ വീട്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ അവിടെ ഹോമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരും നാളും പറഞ്ഞിട്ട് അവർ പൂജ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ല എന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നല്ല രീതിക്ക് വീടൊക്കെ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഹോമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യക്കൂട്ടം എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഹോമങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടോ, ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. അമ്മക്കുട്ടി ഉറങ്ങി എണീച്ചപ്പോൾ വന്നിട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, എന്തേ നേരത്തെ വിളിക്കാഞ്ഞേന്ന്. ശരിയാണ്, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാവല്ലേ മക്കൾ മൂന്ന് മണിക്കൊക്കെ എണീച്ചിട്ട് വെറുതെ അത് ഭയങ്കര അത് പ്രശ്നം, ഉറക്കക്ഷീണമൊക്കെ അല്ലേ, അപ്പോൾ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യക്കൂട്ടുണ്ട് എണീച്ച് വരുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് അമ്മുക്കുട്ടി നേരെ പല്ല് തേച്ചിട്ട് ഈ ഒരു പ്രസാദം ഉണ്ട്. ഇതും എനിക്കും എല്ലാ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അമ്മുക്കുട്ടിയാണെങ്കിൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴ കേട്ടോ, എപ്പോൾ തുടങ്ങിയ മഴയാണെന്നറിയോ, അതുവരെ കഴിഞ്ഞിട്ടില്ല. അടുക്കളയാണെങ്കിൽ മൊത്തത്തിലങ്ങ് നാശമായി കിടക്കുകയാണ്. അപ്പോൾ അത് കുടിരിക്കൽ വീടൊക്കെ ആണെങ്കിൽ സാധാരണ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അമ്മ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് കേട്ടോ പാല് കാച്ചുന്നത്. ഇത് എൻ്റെ അമ്മയും അനിയനും കേട്ടോ. അപ്പോൾ അവർ ചായയൊക്കെ ലൈറ്റായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാല് തിളയ്ക്കണമെങ്കിൽ എത്ര സമയം എടുക്കുമെന്ന് അറിയാം. അങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു പാല് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അമ്മൂട്ടിക്ക് നല്ല സുന്ദരി മണിയായിട്ട് അടുക്കള കിടന്ന് തിരിഞ്ഞ് കളിക്കുകയാണ് ആ പ്രസാദം കഴിച്ചുകൊണ്ട്. അപ്പോൾ അമ്മയും അമ്മുക്കുട്ടിയും എൻ്റെ അമ്മയും പിന്നെ അമ്മേൻ്റെ ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും ഇപ്പോൾ കുറേ നേരം നോക്കിയിരുന്നു, പക്ഷെ പാല് തിളയ്ക്കുന്നേ ഇല്ല. അങ്ങനെ ഒരുപാട് നേരം നോക്കി നിന്ന് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും പാല് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോരുത്തർ വിരുന്നുകാരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അയൽവാസികളും വിരുന്നുകാരും. ഇത് ഞങ്ങളുടെ അമ്മേൻ്റെ ഫാമിലിയിലൊരു കുഞ്ഞു വാവയാട്ടോ. അപ്പോൾ ആദിക്കുട്ടനുണ്ട്. ആദിക്കുട്ടൻ അവളെ വല്ലതും കാട്ടുമോ എന്നറിയാൻ വേണ്ടി എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ്. ആദിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു വാവകളെ കളിപ്പിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ കളിപ്പിക്കുകയാണ് കുറേ നേരമായിട്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും കണ്ടപ്പോൾ. അപ്പോൾ രാവിലത്തെ ചായക്ക് ഉണ്ണിയപ്പം, അതുപോലെ തന്നെ വട ഉണ്ട്, സമൂസ അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ.
വടയും സമൂസയൊക്കെ കഴിച്ച് ചായയും കുടിച്ചിരിക്കുകയാണ്. സമൂസ അടിപൊളിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അരിപ്പായസം കേട്ടോ ഇത്. ഇപ്പോൾ നമുക്കൊരുപാട് ഒരുപാട് ഗസ്റ്റൊന്നുമില്ല, ചെറിയ രീതിയിലാണിത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി വിപുലമായിട്ട് ചിങ്ങ ചിങ്ങമാസത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ജസ്റ്റ് പാല് കാച്ചിലൊന്ന് കയറുകയെന്ന് മാത്രമേ ഉള്ളൂ. വിരുന്നുകാരൊക്കെ ഒരുപാട് പലഹാരങ്ങളായിട്ടാണ് വന്നേട്ടോ. ഇതൊക്കെ ഇത് കഴിച്ച് തീർക്കണമെങ്കിൽ തന്നെ കുറച്ച് ദിവസങ്ങളും മാസങ്ങളും പിടിക്കാൻ മതി. അതിനെക്കൊണ്ട് ഷുഗറൊക്കെ വരാൻ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് അയൽവാസികൾക്ക് വല്ലതും കൊടുക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ വന്ന ആളുകൾക്കും കുറച്ച് കൊടുത്തു വിടാന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വീട്. ഹോം ടൂർ ഞാൻ പിന്നൊരു ദിവസം ചെയ്യേണ്ടത്, കാരണം ഇനിയും സാധനങ്ങൾ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് എത്തിക്കാനുണ്ട്. ആദ്യം കൂടെ നല്ല ഉറക്കത്തിലാട്ടോ, അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട. കാരണം അവൻ ഉറങ്ങിക്കാണെങ്കിൽ കുറച്ച് നേരം ഉറങ്ങും. പിന്നെ അപ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് ഞങ്ങൾ കാറ്ററിംഗ് ഓർഡർ ചെയ്താട്ടോ. അങ്ങനെ സദ്യയാണ്, ഫുൾ സദ്യയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിഭവങ്ങൾ കുറച്ചധികം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാറ്ററിംഗ് ആകുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിയലും കൂട്ടുകറിയും ഉപ്പേരിയും അതുപോലെ തന്നെ പായ പായസം ഞങ്ങളിവിടെ വെച്ചതാണ്. ബാക്കി ഒരുവിധം സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മാമ്മമാരും എല്ലാവരും കൂടിയാണ് ആദ്യം ഇരുന്നത്. പിന്നെ അമ്മായിമാരും അമ്മയും മേമമാരൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഏട്ടൻ്റെയും അനിയൻ്റെയും ഫ്രണ്ട്സൊക്കെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊളിക്കലായിരുന്നു പിന്നീടുള്ള പണി. അത് കഴിഞ്ഞ് ഇതൊക്കെയാണ് ഹാളും കാര്യങ്ങളൊക്കെ വരുന്നത്. അടുക്കളൊക്കെ ആകെ നാശമായിട്ടിരിക്കുകയാണ്. ഇത് അലുവേൻ്റെ ഒരു വമ്പൻ കളക്ഷൻ, എന്താ പറയുക, ഒരുപാട് വെറൈറ്റി അലുവകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ വറുത്തതും ഉണ്ണിയപ്പമാണെങ്കിൽ ഒരുപാട് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം, അടുക്കളയൊക്കെ ഒന്നായിട്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ എല്ലാവരും പോകാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു കട്ടൻ ചായ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് വിത്തൗട്ട് ചായ കുറച്ച് ഉണ്ടാക്കണം, മധുരം ഉള്ളത് കുറച്ച് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ്. ഇനി വിരുന്നുകാർക്ക് കൊടുക്ക അല്ല വിരുന്നുകാർക്കും കുറച്ച് കൊടുത്തു വിടാം, അതുപോലെ തന്നെ അയൽവാസികൾക്കും കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ഞാൻ അയൽവാസികളെ വീട്ടിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ സുബിതേച്ചിൻ്റെ വീടാട്ടോ. അമ്മൂട്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നന്ദു ഉണ്ട്, അപ്പോൾ അവൻ്റെ വീടാണിത്.
അങ്ങനെ രണ്ട് അയൽവാസിൻ്റെ വീട്ടിലേക്ക് കൊടുത്തിട്ടോ. ഇനി രണ്ട് വീട്ടിലേക്കും കൂടി കൊടുക്കണ്ടേ. ഇതാ ഇനി ഇത്രയും കൂടി ഉണ്ട്. ഇതും കൂടി ഇതാണ് കേട്ടോ അമ്മുക്കുട്ടീൻ്റെ ഫ്രണ്ട് സാൻവികേൻ്റെ വീടാണേ. ഇതും കൂടെ കൊടുത്താൽ നമ്മുടെ അയൽവാസികളെ വീട് കഴിഞ്ഞിട്ടോ. ഈ കുന്ന് ഞാൻ വിചാരിച്ചാൽ പെട്ടെന്ന് ഇറങ്ങാം, കാരണം വഴുക്കി വീകേണ്ട ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പം ഒന്നാമതാ ഹവായി ഹവായിയും കൂടിയാണ് ഇട്ടത്, അതിനെ കൊണ്ട് പെട്ടെന്ന് താഴെത്തും. പക്ഷേ വയ്യ, ക്ഷീണിച്ചെന്നൊരു ദിവസത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ച്. എല്ലാവരും വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? കാരണം നമ്മളെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ ആളും ബഹളവും സാധനങ്ങളും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പായി കിടക്കും. അത് വൃത്തിയാക്കാനൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എല്ലാവരും പോയാലേ വൃത്തിയാക്കിയൊക്കെ സെറ്റായിട്ടൊക്കെ വരണം. അപ്പം ഇനി ഒരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് വീടൊക്കെ വൃത്തിയാക്കി കുറച്ച് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അമ്മൻ്റെ ചേച്ചിയും അതുപോലെ തന്നെ മാമന്മാരൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പലഹാരങ്ങൾ കൊടുത്തു. കാരണം ഇവിടെ ഇത് വെച്ചുകൊണ്ടിരുന്നാൽ എല്ലാവരും തടി കൂടുള്ളൂ. അപ്പോൾ ഇതെല്ലാം എല്ലാം കൊടുത്ത് ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അയൽവാസികൾക്കും വീട്ടിലുള്ളവർക്കും പോകുന്നവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും ആങ്ങളെയൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും പോയപ്പോഴാണ് വീട് ക്ലീനിങ് ചെയ്യാൻ തുടങ്ങിയത്. അത് അപ്പം തന്നെ ചെയ്താൽ രാത്രിയാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും സുഖമായിട്ട് നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിക്കും. കാരണം അത്രയും ക്ഷീണവും, കാരണം ഒരു നമ്മളെ സ്വന്തം വീട്ടിലെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണികൾക്ക് ആ വീട്ടുകാർക്ക് തന്നെയായിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ കാലും നീട്ടി അങ്ങനെ ഇരുന്നു. കാരണം അത്രയും ക്ഷീണം കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കലും പാത്രം കഴുകലും അങ്ങനെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങനെ ഒരുപാട് നേരം കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും റെസ്റ്റിൽ തന്നെയാണ്. അമ്മുക്കുട്ടിയൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹോമം അത് ചെയ്ത് ഗണപതി ഹോമം ചെയ്ത ആ ഒരു ഹോമം ഉണ്ടാവില്ല, അത് നാളെ രാവിലെ എടുക്കാം എടുക്കാം എടുത്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. വാഷ് ബേസിൻ്റെ പണിയൊക്കെ ഇനിയും കുറച്ചും കൂടി കഴിയാനുണ്ട്. അങ്ങനെ അടുക്കള കുറച്ചും കൂടി പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ബാക്കി ക്ലീനിങ്ങിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.